കാലവർഷത്തിന്റെ തുടക്കത്തിൽ ഇടമലയാർ ഡാമിൽ അവശേഷിക്കുന്നത് വൈദ്യുതോൽപാദനത്തിന് ഉപയോഗിക്കാൻ കഴിയുന്നതിന്റെ നാലിലൊന്ന് വെള്ളം മാത്രം. പരമാവധി വൈദ്യുതി ഉൽപാദനം നടത്തുന്നതിനാലാണ് ജലനിരപ്പ് കുറഞ്ഞിരിക്കുന്നത്. മഴ ശക്തമാകുന്നതോടെ ഡാം നിറയുമെന്നാണ് KSEBയുടെ കണക്കുകൂട്ടൽ. ഇടമലയാർ ജലവൈദ്യുതി പദ്ധതിയുടെ ഡാമിലെ ജലനിരപ്പ് 140 മീറ്ററിൽ താഴെയാണ്. 170 മീറ്ററാണ് പരമാവധി ജലനിരപ്പ്. സംഭരണശേഷിയുടെ നാലിലൊന്ന് വെള്ളമാണ് ഡാമിലുള്ളത്. വൈദ്യുത ഉൽപാദനം പരമാവധിയിലാണ്. കാലവർഷം ശക്തമാകുന്നതിനു മുമ്പേ വെള്ളം ഉപയോഗപ്രദമാക്കുകയാണ് ലക്ഷ്യം. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളോടെ ഡാം നിറയുമെന്നാണ് കണക്കുകൂട്ടൽ. 2022-ൽ ഡാമിന്റെ ഷട്ടറുകൾ തുറന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിയിരുന്നു. റൂൾ കർവ് പ്രകാരമുള്ള ജലനിരപ്പ് പാലിക്കുന്നതിനാണ് ഡാം തുറന്നത്. കഴിഞ്ഞ വർഷം ഡാം തുറക്കേണ്ടി വന്നിരുന്നില്ല. News desk, KCV News.